ഒടുവിൽ വിവാദങ്ങൾക്ക് വിരാമമായി Thechikottukavu രാമചന്ദ്രന്റെ സാരഥിയായി പൂച്ചക്കുളം മഹേഷ് ചുമതലയേറ്റു. തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രനെ വളരെയധികം കാലം നല്ല രീതിയിൽ പരിപാലിക്കുകയും രണ്ടാം പാപ്പാനായി ചുമതലയിൽ ഉണ്ടായിരുന്ന ആളാണ് കടുക്കൻ രാജേഷ്. തെച്ചിക്കോട്ടുകാവ് ദേവസ്വവുമായി ഉണ്ടായ ചില പ്രശ്നങ്ങളെ ചൊല്ലി ആനയിൽ നിന്ന് അദ്ദേഹം ഒഴിയുകയുണ്ടായി. അതിനുശേഷം കുറച്ചു നാളുകളായി തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രന്റെ രണ്ടാം പാപ്പാനായി ആരും തന്നെ ചുമതലയിൽ ഉണ്ടായിരുന്നില്ല. എന്നാൽ ഇപ്പോൾ പൂച്ചക്കുന്ന് മഹേഷ് എന്ന ചട്ടക്കാരൻ രാമചന്ദ്രന്റെ രണ്ടാം പാപ്പാനായി ചുമതലയേറ്റ ചിത്രങ്ങളും വാർത്തകളുമൊക്കെ സമൂഹ മാധ്യമങ്ങളിൽ നിറയുകയാണ്. രാമചന്ദ്രന്റെ ചുമതല ഏൽക്കുന്നതിന് മുമ്പ് പൂച്ചക്കുന്ന് മഹേഷ് വൈലാശ്ശേരി അർജുനന്റെ പാപ്പാൻ എന്ന നിലയിൽ വളരെ അധികം ശ്രദ്ധിക്കപ്പെട്ട ഒരു വ്യക്തിയായിരുന്നു. ഇതിനു മുമ്പും ആനകേരളത്തിലെ അനേകം ആനകളെ പരിപാലിച്ച അനുഭവ സമ്പത്തുള്ള ചട്ടക്കാരനാണ് പൂച്ചക്കുന്ന് മഹേഷ്. എന്തായാലും ഈ ഒരു പുതിയ കൂട്ടുകെട്ട് കൊണ്ട് രാമചന്ദ്രൻ അനേകം പരിപാടികളൊക്കെ എടുത്ത് നല്ല രീതിയിൽ മുന്നോട്ട് പോകട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.